ഇവിടെ പുളിക്കൽ വെച്ചാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട പല നേതാക്കന്മാരും ഈ നാട്ടിലുണ്ടല്ലോ. ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഉത്തരവാദപ്പെട്ട ഭാരവാഹി എന്ന നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. വിസ്ഡം ഇസ്ലാമിക് മിഷന്റെ, ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ പണ്ഡിത സഭയ്ക്ക് ധൈര്യമുണ്ടോ ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ എഴുതിയത് തന്നെയാണ് ഞങ്ങളുടെ വാദമെന്ന് പറയാൻ? ഞങ്ങളുടെ വാദം അത് തന്നെയാണ്. ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ എഴുതിയതാണ് ഞങ്ങളുടെ വാദം. അവിടെ ഫൈസൽ മുസ്ലിയാർ ഉദ്ധരിച്ച സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് തന്നെയാണ് ഞങ്ങളുടെ തെളിവ് എന്ന് പറയാൻ ഈ ആളുകൾക്ക് ധൈര്യമുണ്ടോ? എന്തേ പറയാത്തത്? അത് പറയാൻ കഴിയില്ല. അത് പറഞ്ഞാൽ ഒപ്പമുള്ള പല ആളുകളും മാറിപ്പോകും. അതുകൊണ്ടാ അത് പറയാൻ പേടി. അല്ലെങ്കിൽ പറയട്ടെ, അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം, അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്, അത് തന്നെയാണ് ജിന്നിനോടുള്ള സഹായാർത്ഥനയുടെ വിഷയത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് എന്ന് പറയാൻ ഈ ആളുകൾക്ക് കഴിയോ? കഴിയില്ല.